ക്ഷേത്രാങ്കണത്തിലെ കൗതുക കാഴ്ചയായിരുന്ന കമണ്ഡലു മുതൽ സ്വന്തം ഗ്രാമത്തിന്റെ തനത് കുരുമുളകിനമായ കല്ലുപാറക്കൊടി വരെ വളരുന്ന വീട്ടുവളപ്പിലെ കൃഷിയിടം കൗതുക കാഴ്ചയാകുന്നു. കല്ലൂപ്പാറ ഐക്കരപ്പടിക്ക് സമീപം കൈതയിൽ മേലെ മുല്ലപ്പള്ളിയിൽ ലെജു എബ്രഹാമിന്റെ തോട്ടത്തിലാണ് ഈ ജൈവ വൈവിധ്യം. വൃക്ഷങ്ങൾ മാത്രമല്ല, അപൂർവ ജനുസിൽപ്പെട്ട പക്ഷിമൃഗാദികളും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. കേരളത്തിലെ അപൂർവ കാഴ്ചയായ കമണ്ഡലു മരങ്ങളാണ് ഇപ്പോൾ ഇവിടുത്തെ കൗതുക കാഴ്ച. രണ്ടു മരങ്ങളിലായി പത്തോളം കായകളുണ്ട്. ഫുട്ബോളിനേക്കാൾ വലുപ്പമുള്ള കായകളുടെ പുറന്തോടിന് ചിരട്ടയേക്കാൾ കട്ടിയുണ്ട്.
ഇതിൻ്റെ കായ്ക്ക് വലിയ വലിയ ഭാരക്കൂടുതലാണ്. അപ്പോൾ സാധാരണ വലിയ കമ്പിൻ്റെ മണ്ടയ്ക്ക് ഈ കായ ഉണ്ടായാൽ തന്നെ ഇത് ഇങ്ങനെ താഴോട്ട് വന്ന് കമ്പ് നിലത്ത് പൊട്ടും. ഇതങ്ങ് അങ്ങ് മണ്ടയ്ക്ക് നിന്നൊരു ഭാരം കൊണ്ട് ഇത് കൊണ്ട് നിലത്തിങ്ങനെ മുട്ടി നിൽക്കുന്നു. വളരെ വലിയ പൂവാണ്. ഇത് കണ്ടോ, അതിൻ്റെ പൂവാണ് ആ കാണുന്നത്.
പഴയകാലത്ത് മഹർഷിമാർ വെള്ളമെടുക്കാൻ ഉപയോഗിച്ചിരുന്നത് കമണ്ഡലു മരത്തിന്റെ കായകളാണ്. മൂപ്പെത്തിയ കായകളിലെ മാംസളഭാഗം നീക്കി കട്ടിയുള്ള പുറന്തോടാണ് പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഇതിൽ ശേഖരിക്കുന്ന വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്നാണ് വിശ്വാസം. ഏതാനും ദശാബ്ദങ്ങൾക്കപ്പുറം ക്ഷേത്രവളപ്പിൽ കമണ്ഡലു മരങ്ങൾ നട്ടുവളർത്തിയിരുന്നെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വൃക്ഷം അന്യം നിന്ന അവസ്ഥയിലാണ്. മണ്ഡലു കായകളുടെ മാംസളഭാഗം മലയാളികൾ പൊതുവെ കഴിക്കാറില്ലെങ്കിലും ഫിലിപ്പീൻസുകാരുടെ പ്രധാന ഭക്ഷണമാണ്. ഇതിന്റെ ഔഷധ ഗുണം മനസ്സിലാക്കി ഇന്ത്യയിൽ പഞ്ചാബിലും ഗുജറാത്തിലും ഇപ്പോൾ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. നാലു വർഷം മുൻപ് ഒരു സുഹൃത്ത് വഴി കാസർഗോഡ് ഒരു നഴ്സറിയിൽ നിന്നാണ് ലെജു രണ്ട് കമണ്ഡലു തൈകൾ വാങ്ങിയത്. കഴിഞ്ഞ വർഷം കായ്ച്ചെങ്കിലും കായകൾ മൂപ്പെത്തും മുൻപ് കൊഴിഞ്ഞുപോയി. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് കല്ലൂപാറക്കൊടി എന്നറിയപ്പെടുന്ന കുരുമുളകിനം. കല്ലൂപ്പാറ പ്രദേശത്ത് ഉരുത്തിരിഞ്ഞതെന്ന് കരുതപ്പെടുന്ന ഈ ഇനം ഹൈറേഞ്ച് മേഖലയിൽ കൃഷി ചെയ്യാൻ പഴമക്കാർ വ്യാപകമായി കൊണ്ടുപോയിരുന്നു. ശക്തമായ വരൾച്ചയെ ചെറുക്കാനുള്ള കഴിവാണ് ഇതിന്റെ പ്രധാന സവിശേഷത.
കൊടി എന്ന് പറയുന്നൊരു ഇനമാണ്. ഇവിടെ നാട്ടിലെ ഒരു പ്രത്യേക ഇനം കൊടിയാണ്. ഇതിപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നൊരു കൊടിയാണ്. ഇപ്പം തന്നെ ഇവിടങ്ങളിലൊന്നും ഇതില്ല. ഈ കൊടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നര വിട്ട വർഷങ്ങളിലാണ് കായ്ക്കുന്നത്. ഉണക്കിനെ അതിജീവിക്കാനുള്ള ഭയങ്കര കഴിവ് ഇതിനുണ്ട്. പിന്നെ ഇതിന് നൂറ് വർഷം വരെ ഈ കൊടിക്ക് ആയുസുണ്ടെന്നാണ് പറയുന്നത്. ഇത് എഴുപത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ളൊരു കൊടിയാണ്. ഇപ്പോഴും ഇത് കായ്ക്കുന്നുണ്ട്.
സാധാരണ കുരുമുളക് ചെടിയുടെ ആയുസ് നാലു പതിറ്റാണ്ടിൽ താഴെയാണെങ്കിൽ കല്ലൂപ്പാറ കൊടിക്ക് നൂറ് വർഷത്തിലേറെയെന്നാണ് പഴമക്കാർ പറയുന്നത്. എഴുപത് വർഷത്തിനുമേൽ പ്രായമായ ഒരു കൊടി ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും ഇതിൽ നിന്ന് മോശമല്ലാത്ത വിള ലഭിക്കുന്നു. വലിയ മരങ്ങളിൽ പടർന്നു കയറുന്ന സ്വഭാവക്കാരായ ഇവർ ഒന്നിടവിട്ട വർഷങ്ങളിലെ ശരിയായ വിളവ് നൽകാറുള്ളൂ. ചെറിയ തിരികളാണെങ്കിലും തിരിപിടുത്തം കൂടുതലാണ്. ആഗോളതാപനത്തിന്റെ കാലഘട്ടത്തിൽ ഈ ഇനത്തിന്റെ പ്രസക്തി ഏറെയാണ്. എന്നാൽ ഇതിപ്പോൾ കല്ലുപാറയിൽ പോലും വിരളമാണ്. ഇരുപതിലേറെ ഇനം നാട്ടുമാവുകൾ, അത്രയും ഇനം പ്ലാവുകൾ, കൊരണ്ടി, ഞാവൽ, മൂട്ടിപ്പഴം തുടങ്ങിയ നാട്ടുപഴങ്ങൾ, വിവിധതരം ആത്തകൾ, പേരകൾ, ഓലിലകൾ, നാരകങ്ങൾ, ചാമ്പകൾ, അവക്കാഡോ, പീനട്ട് കായ, അബിയു, പൂച്ചപ്പഴം, സപ്പോട്ട ഇവ ഇവിടെ വളരുന്ന ഏതാനും പഴച്ചെടികൾ മാത്രം. എൻ എയ്റ്റീൻ എന്ന ഇനം റംബൂട്ടാൻ തോട്ടമായി കൃഷി ചെയ്യുന്നു. വനത്തിലെ വൻമരങ്ങളായ നെടുനാർ, ഇലവ്, കുളമാവ്, കറവേങ്ങ, കരിംതകര, ഈട്ടിക്കുമ്പിൾ, തേമ്പാവ്, തേക്കിന്റെ അപരൻ, ചടച്ചി, കടൽപ്പാലത്തിനും റെയിൽവേ സ്ലീപ്പറിനും ഉപയോഗിക്കുന്ന തൻപകം, വെള്ളിക്കോൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കരിമരം, കുന്തിരിക്കം, കരമാന്റെ കൊമ്പുകൾ പോലെ മുള്ളുകളുള്ള മൈലമരം എന്നിവയും ലെജുവിന്റെ സസ്യലോകത്ത് കാണാൻ കഴിയും. നൂറ്റി അൻപതിലധികം ഇനമാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. തേക്കും മഹാഗണിയും തടി ലക്ഷ്യമാക്കി നട്ടുവളർത്തുന്നു. റബ്ബറിന്റെ വിലയിടിവിൽ പിടിച്ചു നിൽക്കാൻ ഇടവിളയായി കാപ്പി കൃഷി ചെയ്തിരിക്കുന്നു. ചൂടലിൽ വളരുന്ന അറബിക്ക എന്ന ഇനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കിഴങ്ങുവിളകളായ വിവിധ ഇനം കൂവകൾ, മഞ്ഞളുകൾ, ഇഞ്ചികൾ, കപ്പ, കാച്ചിൽ, ചെറുകിഴങ്ങ്, വൻകിഴങ്ങ് എന്നിവയും ഇവിടെ വിളയുന്നു. ആദിവാസികൾ കൃഷി ചെയ്യുന്ന ഔഷധഗുണം ഏറെയുള്ള മുൾക്കിഴങ്ങ് ഈ വർഷം വിളവെടുപ്പിന് പാകമാകുന്നു. പാലക്കാട് നിന്നാണ് വിത്ത് സംഘടിപ്പിച്ചത്. വംശനാശം നേരിടുന്ന വിൽവാദി ഇനം നാടൻ പശുവിനെയും കാളയെയും ഇവിടെ സംരക്ഷിക്കുന്നു. ഗീർ, വെച്ചൂർ എന്നീ നാടൻ ഇനങ്ങളുമുണ്ട്. മലബാരി ഉൾപ്പെടെയുള്ള ആടുകളുടെ ഒരു ശേഖരവും ഇവിടെയുണ്ട്. നാടൻ കോഴി, കരിങ്കോഴി എന്നിവയെയും വളർത്തുന്നു. ഇരുപത്തിയേഴ് വർഷം പത്രപ്രവർത്തകനായി പ്രവർത്തിച്ച ലെജു നാളുകളിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സംഘടിപ്പിച്ചതാണ് ഇവയെല്ലാം. രണ്ടു വർഷം മുൻപ് ജോലിയിൽ നിന്ന് സ്വയം വിരമിച്ചതോടെ കാർഷിക രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. മികച്ച ജൈവ കർഷകനെന്ന നിലയിൽ കല്ലൂപ്പാറ പഞ്ചായത്ത് കർഷക ദിനത്തിൽ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. News desk, Kerala Kaumudi.